തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ വെളിപ്പെടുത്തലുമായി വീട്ടമ്മ. തന്റെ ഫ്ളാറ്റായ തൃശൂർ പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിന്റെ വിലാസത്തിൽ കള്ളവോട്ട് ചേർത്തു എന്ന് ഫ്ളാറ്റിലെ താമസക്കാരി പ്രസന്ന അശോകൻ. തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്നും പ്രസന്ന അശോകൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
6 എണ്ണം എന്നാണ് പറഞ്ഞത്. 6 പേര് നമ്മളറിയണതല്ല, ഞങ്ങളുടെ ബന്ധുക്കാരുമല്ല. അന്ന് ഇതൊന്നും അറിയണ്ടായിരുന്നില്ല. ഇവിടെ എലക്ഷൻ നടക്കുമ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടായി എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ ഇതിൻ്റെ പേരിലാണെന്ന് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നീടാണ് വന്നിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട്, കള്ളോട്ട് ഇതിൻ്റെ പേരിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പരാതിയിൽ ഒപ്പിട്ട് തരാൻ പറ്റുമെന്ന് വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും ഞങ്ങൾക്കറിയില്ല. പാർട്ടിക്കാരായിട്ട് ഞാൻ അന്വേഷിച്ചിട്ടൊന്നും ഞങ്ങൾക്കറിയില്ല. പിന്നെ നമ്മുടെ അടുത്തേക്കൊന്നും വന്നിട്ടില്ല. ഈ ഫ്ലാറ്റിൽ വേറെ ചേർത്തുണ്ടോയെന്ന് അറിയില്ല. വേറെ ഫ്ലാറ്റുകളിൽ പറയുന്ന കേട്ടോ.
വിവരങ്ങളുമായി MS Lishoy ചേരുന്നുണ്ട്. ലിഷോയി, ഈ വീട്ടമ്മ പറയുന്നത് കള്ളവോട്ട് ചേർത്തു എന്നാണ്. ഇത് സംബന്ധിച്ച് പരാതി നൽകിയെന്നും പറയുന്നു. ഈ പരാതി നൽകിയത് എന്നാണ്? ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് ലഭ്യമായിട്ടുണ്ടോ?
അതായത് ഗുരുതരമായ ഒരു ആരോപണമാണ് മോത്തി ഇപ്പോൾ ഈ വീട്ടമ്മ പ്രസന്ന ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഇവർ താമസിക്കുന്ന ക്യാപിറ്റൽ വില്ലേജ്, ഇതാണ് ക്യാപിറ്റൽ വില്ലേജ്. ഈ ക്യാപിറ്റൽ വില്ലേജിൽ 4C എന്ന് പറയുന്ന അപ്പാർട്ട്മെന്റ്, ആ 4C എന്ന് പറയുന്ന ആ ഫ്ലാറ്റിന്റെ പേരിൽ ഈ ഏകദേശം 6 കള്ളവോട്ട് ചേർത്തു എന്നുള്ളതാണ് അവർക്കറിയാവുന്നത്. പക്ഷേ നമ്മൾ വോട്ടർ പട്ടിക പരിശോധിച്ചു. വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ 4C എന്ന പേരിൽ തന്നെ 9 വോട്ടുകൾ ഇതിനോടകം തന്നെ ചേർത്തിട്ടുണ്ട്. അതായത് അത്തരത്തിൽ ഒരു ഫ്ലാറ്റിലെ അഡ്രസ്സിന്റെ പേരിൽ 9 വോട്ടുകൾ ആണ് ചേർത്തിരിക്കുന്നത്. പക്ഷേ അവർ ആരൊക്കെയാണെന്ന്, ഈ പറഞ്ഞിരിക്കുന്ന ഈ പേര് ചേർത്തിരിക്കുന്നവർ ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിവരവും ഈ വീട്ടുകാർക്ക് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ഇതേ വിലാസത്തിൽ നിരവധി പേരുടെ പേരുകൾ ചേർത്തിട്ടുണ്ട് എന്ന് ഈ വീട്ടമ്മയ്ക്ക് എങ്ങനെയാണ് ബോധ്യപ്പെട്ടത്?
അതായത് ഈ ദിവസം വോട്ടെടുപ്പ് നടന്ന ദിവസം ഇത് നടക്കുന്നത് ഈ പൂങ്കുന്നത്താണ്. പൂങ്കുന്നത്ത് ഹരിശ്രീ സ്കൂളിലായിരുന്നു ഇതിൻ്റെ പോളിംഗ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. ആ ഹരിശ്രീ സ്കൂളിൽ പോളിംഗ് സ്റ്റേഷനിൽ അന്ന് തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന് കോൺഗ്രസും UDFും അതുപോലെ തന്നെ LDFും അന്ന് തന്നെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. അന്ന് ആ പോളിംഗ് ബൂത്തിൽ എത്തി തന്നെ പരാതികളൊക്കെ തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോളിംഗ് ബൂത്തിൽ നൽകിയിരുന്നു. അവിടെ വെച്ച് തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ LDFുകാരും എല്ലാവരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. ഒടുവിൽ കോൺഗ്രസ്സുകാർ നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഈ വില്ലയിൽ ഇത്തരത്തിൽ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. പിന്നീട് ഈ വീട്ടമ്മയെ വന്ന് ബന്ധപ്പെടുകയായിരുന്നു. അങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ ഈ അഡ്രസ്സുകളൊക്കെ തന്നെ കാണിച്ചപ്പോൾ, ഇവരുടെ ഫോട്ടോയൊക്കെ തന്നെ കാണിച്ചപ്പോൾ ഇവർക്ക് ആർക്കും തന്നെ ഇത് ആരാണെന്ന് അറിയില്ല. അതായത് ഈ വീട്ടമ്മയ്ക്ക് ഈ ചേർത്തവരുടെ വോട്ടുകൾ, അത് ഈ ചേർത്തവർ ആരാണെന്ന് പോലും അറിയില്ല, ഇവരെങ്ങനെ ഇവിടെ ചേർത്തു എന്നുള്ള അറിയില്ല, ഒന്നും തന്നെ അറിയില്ല. അതോടുകൂടിയാണ് പരാതിയുമായി രംഗത്ത് വന്നത്. അതായത് ഈ കോൺഗ്രസ്സുകാരാണ് പരാതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീട്ടമ്മയുടെ അടുത്തേക്ക് വന്നത്. അങ്ങനെ വീട്ടമ്മ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. യാതൊരു വിധത്തിലും പരാതി പിന്നീട് അന്വേഷണം ഒന്നും തന്നെ ഉണ്ടായില്ല. ഇവരൊക്കെ തന്നെയാണ് ഇവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. നിങ്ങൾ അന്ന് എങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചത്?
ഞങ്ങൾ വോട്ട് സ്ലിപ്പ് കൊടുക്കാൻ പോകുന്ന സമയത്താണ് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു വീട്ടിൽ സ്ലിപ്പ് കൊടുക്കുമ്പോൾ ഒരു 10 തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണത് ശ്രദ്ധയിൽപ്പെട്ടത്.
ഈ ഒരൊറ്റ വീട്ടിൽ ഫ്ലാറ്റിൽ 10,
ഈ ഒരൊറ്റ ഫ്ലാറ്റിൽ 9 വോട്ടാണ്. ആ ചേച്ചിയുടെ അടക്കം 10 വോട്ട്, 10 വോട്ട്, 9 വോട്ടുകളാണ് പല സ്ഥലത്തും.
ആ ചേച്ചിയുടെ അടക്കം 10 വോട്ട്.
അവരാരാന്ന് ഇവിടുത്തെ ആളുകൾക്ക് അറിയില്ല, ഇവിടുത്തെ താമസക്കാർക്ക് അറിയില്ല. അത് ആ സമയത്ത് അവർ വോട്ട് വന്നു, വോട്ട് ചെയ്യുകയും ചെയ്തു. നമ്മൾ അത് പരാതിപ്പെട്ടപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള കാരണം അവർക്ക് വോട്ട് ചെയ്യേണ്ട അവകാശം അത് കൊടുക്കാൻ നിവൃത്തിയില്ല എന്നാണ് കളക്ടർ അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു.
തീർച്ചയായും അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും ഈ സ്ഥലത്തുണ്ടായിരുന്നു. അന്ന് VR Krishnateja ഉണ്ടായിരുന്നു. അന്ന് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടായ സമയത്ത് കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ അന്ന് പറഞ്ഞത് ഇവരുടെയൊക്കെ പേരുകൾ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്, അതുകൊണ്ട് വോട്ട് ചെയ്യാനുള്ള അധികാരം ഇവർക്കുണ്ട്, അതല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ ഇലക്ഷന് ശേഷം ആ പരാതികൾ നൽകൂ എന്നുള്ളതാണ് അന്ന് ജില്ലാ കളക്ടർ, ജില്ലാ ഭരണാധികാരി കൂടിയായിരുന്ന ജില്ലാ കളക്ടർ പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ഈ പരാതികൾ നൽകിയിട്ടൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ ഇത് ഒരു ഫ്ലാറ്റിന്റെ കാര്യം മാത്രമാണ്, ഇത്തരത്തിൽ പല തരത്തിലുള്ള ക്രമക്കേടുകൾ ഇവിടെ തൃശ്ശൂരിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കുറേ നാളുകളായി പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം DCC president Joseph Tajet വാർത്താ സമ്മേളനം വിളിച്ച് നടത്തിയ ഒരു കാര്യങ്ങളിലൊക്കെ തന്നെ ഇത് തന്നെയായിരുന്നു പറഞ്ഞത്. അതുപോലെ തന്നെ VS സുനിൽകുമാറും സമാനമായ കാര്യം തന്നെയാണ് പറഞ്ഞത്. അന്ന് വോട്ടെടുപ്പിന് ശേഷം താൻ നൽകിയ പരാതി എവിടെയെന്ന് പോലും തിരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും VS സുനിൽകുമാറിന് ഒരു ലെറ്ററായി ലഭിക്കുകയും ചെയ്തു. പക്ഷേ ആ സമയം ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വലിയ ഒരു ഗുരുതരമായ ഒരു ക്രമക്കേട് തന്നെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ എൻ്റെ ഒരു വീട്, എൻ്റെ ഒരു അഡ്രസ്സിൽ ഞാൻ അറിയാതെ 9ഓളം വോട്ടുകൾ ചേർക്കുക എന്നുള്ളത് ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും.
അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.